ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഫ്രജൈൽ എക്കോസിസ്റ്റം ആണ് ഇവിടെ. കുറുക്കൻ ഇപ്പൊ എക്സ്റ്റിങ്ക്റ്റ് ആണ്. എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി ആ ജീവി? ഇന്ത്യൻ ചീത്ത വൈൽഡ് ലൈഫിൽ എക്സ്റ്റിങ്ക്റ്റ് ആണ്. എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? ഇപ്പൊ ആഫ്രിക്കയിൽ നിന്ന് ചീത്തയെ കൊണ്ടുവന്നിട്ട് നമ്മൾ മധ്യപ്രദേശിൽ യു പിയിൽ അവർക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി ഈ ക്ലൈമറ്റ് അവർ സർവൈവ് ചെയ്തു. മൂന്നാറിലെ കോഫി പ്ലാന്റേഷൻ, ടീ പ്ലാന്റേഷൻസ് ഉണ്ട്, മാക്സിമം ടീ പ്ലാന്റേഷൻ, അവിടെയൊക്കെ വൈൽഡ് ലൈഫ് ആയിരുന്നു. എങ്ങനെ അത് പോയി? എങ്ങനെ നഷ്ടപ്പെട്ടു? അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? മയിലുകളൊക്കെ ഇന്ന് നാട്ടിലാണ്. എന്തുകൊണ്ട് വന്നു? ഇന്ന് നെൽകർഷകർക്ക് മയിൽ ഭീഷണിയാണെന്നാ പറയുന്നത്. എന്തുകൊണ്ട് മയിൽ നാട്ടിലേക്ക് വന്നു? കാലാവസ്ഥ വ്യതിയാനവും അതേപോലെ അവർക്ക് അവിടെ അവരുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവർ നാട്ടിലേക്ക് വരുന്നത്. ഇതുപോലെ തന്നെയാണ് പല വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. അതിന് കാരണങ്ങൾ, വ്യക്തമായ കാരണങ്ങളുണ്ട്. അപ്പൊ അത് പരിഹരിക്കാൻ നമ്മൾ കൂട്ടായ ചർച്ച വേണം. പിന്നെ നിയമങ്ങൾ നമ്മൾക്ക് നടക്കും. ഈ നിയമങ്ങളുടെ പ്രാരംഭഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം എന്തുകൊണ്ടാണ് വന്യജീവികൾ കാട്ടിലേക്ക് പുറത്ത് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത്? അതിന് ഇന്നും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിലനിൽക്കുകയാണ്. What is the reason behind? അത് നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല ഇന്നേ വരെ. നമ്മളെപ്പോഴും നിയമങ്ങളുടെ വശങ്ങളിലേക്ക് പോകുന്നത് നല്ല കാര്യം, പക്ഷെ നിയമങ്ങൾക്ക് മുമ്പ് നമുക്കൊരു പഠനം നടത്തേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് വന്നത്? അതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നിയമങ്ങളുടെ വശങ്ങളിലേക്ക് പോകാം.